അസ്വസ്ഥതകളുള്ളവര് അതായത് ഓലുണ്ടാക്കി കഴിഞ്ഞാൽ കീഴശ്വാസം പോയി എന്ന് തോന്നാം അതുവരെ ഒരു കുഴപ്പമില്ല ഓലുണ്ടാക്കണില്ലെങ്കിൽ കീഴശ്വാസമില്ല ഒരു ശ്വാസമില്ല ഒരു ശ്വാസം മുട്ടുമില്ല ഓലുണ്ടാക്കിയാണ്ട് നിസ്കാരപ്പായയിലേക്ക് എത്തിയാൽ ഇത് എന്റെ അനുഭവത്തിൽ നിന്ന് നമ്മുടെ ഇത്തരം ക്ലാസുകൾ കേൾക്കുന്ന ശോധ ിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഈ വിഷമം സഹിക്കുന്നവര് സഹോദരിമാരുടെ ഭാഗത്ത് നിന്നാണെന്ന് അറിയാൻ സാധിച്ചു പല പുരുഷന്മാരും വെളിച്ചുസാടെ ഇന്റെ ഭാര്യക്കുള്ള ഒരു പ്രശ്നതാണ് ഇന്റെ ഭാര്യക്കുള്ള വിഷയതാണ് ഓളുണ്ടാക്കി നിഷ്കാരപ്പായയിലേക്കെത്തിയ മുപ്പത്തിയേഴ് കാനപ്പിഞ്ഞുവന്ന് ഓളുണ്ടാക്കും ആരും ഏഴും പ്രാവശ്യത്തിന്റെ ഭാര്യ ഓലുണ്ടാക്കുന്നത് ഓരോ വക്കത്തിനും ശ്രദ്ധിക്കുന്നുണ്ടാവും ഓരോ വക്കത്തിനും ആറും ഏഴും പ്രാവശ്യം ഒലുണ്ടാക്കുക അങ്ങനെ നിസ്കാലപ്പായയിലേക്ക് എത്തിയിട്ടുണ്ടാവും മുഖമക്കണ ധരിച്ചിട്ടുണ്ടാവും അല്ലെങ്കിൽ നിസ്കാരക്കുപ്പായം ധരിച്ചിട്ടുണ്ടാവും ഇത് ധരിക്കൽ കഴിഞ്ഞ എന്റെ ഭാര്യ ആ നിസ്കാലക്കുപ്പായക്കവരെ ഊരി വെച്ച് എല്ലാം ശ്രദ്ധിക്കണം ഊരി ഊരിവെച്ച് പിന്നെ വന്ന് ഒലുണ്ടാക്കും ഒലുണ്ടാക്കി പോയിട്ട് പിന്നെ നിസ്കാരക്കുപ്പായം നയിക്കും അത് എന്താ ചെയ്യാത്ത നിസ്കാരക്കുപ്പായുമ്പോഴേക്ക് തോന്നാത്തനെ ഒളു മുറിഞ്ഞു എങ്ങനെയപ്പോ ഒളും മുറിഞ്ഞു എന്ന് തോന്നുന്നത് അല്ലാതെ ഇപ്പൊ ഞാന് ഈ രോഗം കിട്ടാൻ പറയാത്തോ ചിലപ്പോ ഞാൻ പലപ്പോഴും പറയാറുണ്ട് ചില മസാലകളൊക്കെ ഞമ്മള് ഓൺലൈനിൽ പറയുമ്പോ പലവരും ഉണ്ടാവും ഫാമിലികളും പലവരും ഉണ്ടാവും പക്ഷേ എന്റെ കല്യാ മകളുടെ കല്യാണമല്ലല്ലോ ഓരോ വീട്ടിൽ കയറിയിട്ടും പറയാൻ പറ്റുമോ മത്തേരി ഇങ്ങനത്തെ സോക്കനല്ലോ ഇന്ന രൂപത്തിലാണ് ചെയ്യേണ്ടത് എന്നെ നമുക്ക് വീട് വീടാന്തരം കയറി വാങ്ങി പറയാൻ പറ്റൂലല്ലോ അപ്പൊ ഇത്തരം ക്ലാസ് റൂമിൽ പറയുമ്പോ ഒരുപാട് ആളുകൾ ഇത് കേൾക്കും ആ എന്റെ ഭാര്യക്കുള്ള ഒരു അസുഖമാണ് ഇപ്പോൾ ഉസ്താലാ വാങ്ങുന്നത് എന്റെ ഭാര്യയ്ക്കുണ്ടാ പ്രശ്നം നിസ്കരിക്കാൻ എന്നാൽ രണ്ടും മൂന്നും പ്രാവശ്യം പോയിട്ടോളും ഉണ്ടാക്കുക ഇന്നൊരു പരുത്ത് ഒരു സഹോദരി പറയാണ് എനിക്ക് എന്നോ സംസാരിക്കാൻ പറ്റാവുന്ന ഒരു സഹോദരി പറയാണ് ആ സഹോദരി വേറെ സഹോദരിയുടെ അവസ്ഥ പറയാണ് ആ സഹോദരി ഒലുണ്ടാക്കി ഓലുണ്ടാക്കി കുഴങ്ങി ശരീരം ആകെ നനഞ്ഞ് ധരിച്ച മേക്സി പോലാത്ത വസ്ത്രങ്ങളൊക്കെ ആകെ നനഞ്ഞിട്ടുണ്ടാവും അത്ര പ്രാവശ്യം ആരും ഏഴും പ്രാവശ്യം പോലുണ്ടാക്കും പിന്നെ അവസാനഘട്ടത്ത് മതുക്കുക അന്ന് കാരണം ഇപ്പൊ നമുക്കറിയല്ലോ ഒരു ഒന്നോ രണ്ടോ പ്രാവും ഒരു പ്രാവശ്യം ഒതുണ്ടാക്കുമ്പോഴേക്കന്നെ നമ്മുടെ ഊരകഥയും കാരണം എല്ലാവരും നിന്ന് ഒതുണ്ടാക്കുന്ന സാഹചര്യമാണ് ആ നിലക്ക് ഒരു സുഖമില്ലാത്തൊരു വ്യക്തി ഒരാരും ഏഴും പ്രാവശ്യം ഒതുണ്ടാക്കുമ്പോൾ എത്ര വേഷമാവും എത്ര വേഷമാവും ഇതിനു മുമ്പ് നമ്മുടെ ക്ലാസ് റൂമുമായി ബന്ധപ്പെട്ട ഒരു ഫാമിലി അവരുടെ ഉമ്മയിലൊരു അസുഖം വന്നത് അത് ഈ ഇങ്ങനെ കാറ്റുപോകുന്നുണ്ടോ എന്ന് തോന്നിയിട്ടുള്ള മുറിയുന്ന അസുഖല്ല നാലു മണിക്ക് ആ ഉമ്മ എഴുന്നേൽക്കുന്നു സുബൈക്ക് സുബയ്ക്ക് മണിക്ക് എഴുന്നേറ്റിട്ട് ആ ഉമ്മ സുബയിൽ ഉസ്തരിക്കുന്നത് ആറു മണിക്കാണ് അപ്പൊ ബത്തേജ് വഴി ഓർക്കാൻ തൂങ്ങിയിരിക്കാൻ തൂങ്ങല്ല രണ്ടു മണിക്കൂറാണ് ഒലം ഉണ്ടാക്കാൻ പിടിക്കുന്നത് കാരണം യഥാർത്ഥത്തിൽ തഹജുഡ് പോലും എന്റെ ഉമ്മാക്കു മടങ്ങുക ആളും നാലു മണിക്ക് എഴുന്നേറ്റ് ഒലുണ്ടാക്കാനും മൂത്ര ഒഴിക്കാനൊക്കെയും ബാത്റൂമിലേക്കത് പോയാൽ ഉമ്മ തിരിച്ചു വരുന്നത് ആറു മണിക്കാണ് അത് ഉമ്മാക്ക് തോന്നാണ് മൂത്ര ഒഴിച്ചു എഴുന്നേറ്റ പിന്നെ മൂത്രൊഴിക്കാൻ മൂത്രണ്ടോ തോന്നും ഇരിക്കും എല്ലാം കഴിഞ്ഞ് ഒലുന്താക്കി ഇങ്ങട്ട് പോരാ നേരത്ത് അല്ല അല്ലാണ്ട് ഓളു പോയോ ഓളു മുറിഞ്ഞോ പോയോ എന്നാ നോക്കി നിങ്ങൾ റസൂലുള്ള അദീസൊക്കെ നിങ്ങൾ എത്ര ഒരുപാട് അദീസുകൾ എന്റെ വിഷയത്തിൽ അതായത് ഇബിലീസ് നിസ്കാരം അതായത് ഒളൂയിനെ സുയിപ്പാക്കുന്ന ഇബിലി ഷെയ്താന്റെ പേര് വലഹാൻ നിസ്കാരത്തെ സുയിപ്പാക്കുന്ന ഷെയ്ത്താന്റെ പേര് ഹുൻസുബ് എന്നാണ് എന്നിട്ട് നബിസ്ഹുഅലി വസല്ലമ്മ തങ്ങൾ പറയാണ് ഇന്ന ഷെയ്ത്താനും നിശ്ചയമായിട്ടും ഷെയ്ത്താൻ നിങ്ങളിൽ നിന്നും ഒരാളുടെ അടുക്കൽ വരും വഹുഫി സരാട്ടി അവ നിസ്കരിക്ക അപ്പൊ നിങ്ങളിൽ നിന്നും ഒരാളെ നിസ്കരിക്കാൻ നിൽക്കുമ്പോ ഷെയ്റ്റാം വരും ഷെയ്റ്റാം സുപ്പാക്കണോ നോക്കണം ഒരുപാട് സഹോദരിമാരെ അലഹന്തിരില്ല ഈ സമയത്ത് ഇത്തരം ക്ലാസുകൾ കേൾക്കുന്ന സഹോദരിമാരുണ്ട് അതുകൊണ്ട് നിങ്ങൾ എന്നോട് വെറുപ്പൊന്നും വിചാരിക്കരുത് നിങ്ങൾക്കിതൊന്ന് ബോധ്യപ്പെടാനാണ് ഈ നിസ്കാര കുപ്പായകെട്ട് മാറ്റിക്കഴിഞ്ഞാൽ ഇക്കത് എങ്ങനെ പറയണ്ടതെന്ന് തോന്നുന്നില്ല ഇന്നത് ഞാൻ എന്നോട് സംസാരിക്കാൻ പറ്റാവുന്ന പല സഹോദരിമാരും കാര്യമാണ് ഒന്നുണ്ടാക്കുമ്പോഴൊന്നും എന്താണ് അതിന് മുമ്പ്

ഇതേ ചിന്ത വരികയാണ് നോക്കൂ റസൂലുള്ള പറയാണ് ഇന്ന ്നെ നിങ്ങളിൽ നിന്ന് ഒരാളുടെ അടുക്കൽ ഷെയ്ത്താം വരും സലാത്തിഹി എന്താണ് ഇവ നിസ്കാരത്തിൽ ആ നിസ്കാരത്തിലായിരിക്കേ ത്തരുകയാണ് എന്നിട്ട് ഷെയ്ത്താൻ കാട്ടുന്ന പനി എന്താണ് റസൂലുല്ലാന്റെ സഹീയായ അതീസുഹി എന്റെ അത്തം വക്കായ എനിക്കൊരു പ്രയാസമുണ്ട് അവന്റെ മലദോരത്തിൽ നിന്ന് ഒരു ഒരു രോമങ്ങൾ പുരിക്കുന്ന ശൈത്താം ദുഹ ഈ രോമത്തെ ഈ ശൈതങ്ങളെ നീട്ടിപ്പുരിക്കുന്ന അപ്പൊ നിസ്കരിക്കാൻ നിൽക്കാൻ ആൾക്ക് തോന്നുന്ന ആ പോയി കാറ്റിൽ ജോലി മുറിഞ്ഞു വാസ്തവത്തിൽ ഒന്നും മുതിട്ടില്ല നല്ല ശ്രദ്ധിക്കണം ഈ രോഗം വ്യാപകമാണ് പലവരും ഒന്നും രണ്ടും മാളുകളിലല്ല പ്രത്യേകിച്ച് ഈ ഒരു തോനൽ സഹോദരിമാരിൽ നിന്നാണ് കൂടുതൽ ഈ ഒരു കംപ്ലയിന്റ് കേൾക്കുന്നത് നോക്കൂ നിങ്ങൾ റസൂലുള്ള വളരെ വ്യക്തമായി പറയാതെ ഈ ശൈറ്റം വന്നിട്ട് എന്താ കാറ്റുന്നോ ഈ നിസ്കരിക്കാൻ നിൽക്കുന്നവന്റെ മലദോരത്തിൽ ഒരു രോമത്തുമ്മ കളിക്കുന്ന ആ രോമങ്ങളെ നീട്ടുന്നു അപ്പൊ ഈ നിസ്കരിക്കാൻ നിൽക്കുന്നവനുക്ക് തോനാണ് ആ കാറ്റുപോയി ോഞ്ഞു ഓനെന്താക്കും ഒലുമോഞ്ഞു ഓനക്ക് തോന്നി ഓ നാണിക്കാരൊക്കുപ്പായ അവിടെ കഴിച്ചേക്കും അല്ലെങ്കിൽ ആ പുരുഷനാണെങ്കിൽ അതവടെ നിർത്തി ഓം വീണ്ടും പോയി ഓളുണ്ടാക്കും പിന്നെ ഓലുണ്ടാക്കി വന്നു ഒന്നുണ്ടാക്കി വന്ന് പിന്നെ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ മാതിരി തോന്നിയാണ് എന്നിട്ട് മഹാനായ നബിസല്ലാഹു അലൈഹി വസല്ലമ്മ തങ്ങൾ പറയാൻ ഫൈ അപ്പോ ഈ നിസ്കരിക്കാൻ നിൽക്കുന്നുവെന്ന് തോന്നു അന്ന ഊക്കത് ൂഞ്ഞിട്ട ഇത് ഷൈത്താം കളിക്കാം അതായത് വാസ്തവത്തിൽ ഈ നിസ്കരിക്കാൻ നിൽക്കുന്നവന്റെ മലതോരത്തിൽ ശൈത്താൻ കളിക്കുന്ന അതുകൊണ്ട് വളരെ അധികം കാരണം നമ്മുടെ വിലപ്പത്തെ സമയങ്ങൾ ഈ ചിലപ്പോ ഇവൻ എന്താ സംഭവിക്കുന്നത് കാര്യങ്ങൾ ഇങ്ങനെ കുറെ ദിവസം ഇവൻ ഇടങ്ങളാവുക കാരണം നിസ്കരിക്കാൻ നിൽക്കുമ്പോ അഞ്ചും ആറും പ്രാവശ്യക്കോലുണ്ടാക്കുന്ന ഒരു സാഹചര്യം വരുമ്പോ അവസാന ഇവം നിക്കാരം തന്നെ അത് ഒഴിവാക്കുന്ന ഒരു സാഹചര്യം വരും അള്ളാഹുത്താല കാത്തുരക്ഷിക്കത്തെ കാരണം ഇബിലീസ് നിസ്കരിക്കാൻ അമിതമായി താൽപര്യമുള്ളവനെ വസുവാസിലാക്കി അന്യഭിന നിസ്കരിക്കണ്ട എന്ന ചിന്തയിലേക്കത് എത്തിക്കുന്ന അപ്പൊ മാറ്റിസുന്ന പല്ലവരും പല്ല സഹോദരിമാരും പറയുന്ന വളരെ കരക്റ്റാണ് സ്ഥലമാകുന്നത് ഇതാക്കാന അഹതുക്കും വിസ്വലാത്തിൽ സൂര്ദ് വാക്കൊന്നല്ല ഒരുപോലെ അതീസുകൾ ഈ വിഷയത്തിൽ മഹാന്മാര് മഹാന്മാരിവാറ്റ് ചെയ്തിട്ടുണ്ട് അതായത് നിസ്കരിക്കാൻ നിൽക്കുമ്പോ അവന്റെ മലദോരത്തില് എന്തോ ഒരു അനക്കം തോന്നാം വാസ്തവത്തില് അനക്കം എന്തോ ഒരു ചെറിയ ഒരു അനക്കം ഒരു അശ്വസ്ഥത അപ്പൊ ഈ നിസ്കരിക്കാൻ നിൽക്കുന്നവന്ന് ധോനി ഓള് മുറിഞ്ഞു ഓമ്പോയി ഓളുണ്ടാക്കും പിഞ്ഞു നിൽക്കും തെക്ക് വീകത്തുള്ളികളാൻ ചെല്ലാ നേരത്ത് വീന്തും എന്തോ മലദോരത്തിൽ അങ്ങനെത്തന്നെ ദിവസമല്ലോക്കട്ടം വീതു ബിരി ആ നിസ്കരിക്കാൻ നിൽക്കുന്നവൻ എത്തിക്കുന്നു അവന്റെ മലദോരത്തിൽ ഒരു അരക്കം എത്തിക്കുന്നു അഹൃദസ ഔലം യുഹു എന്താണ് ഓണ അശുദ്ധിക്കാരനായോ അല്ലെങ്കിൽ അശുദ്ധിക്കാരനായിട്ടില്ലേ ഫോഷ്കലാലേഹി അല്ലെങ്കി അവന്റെ മേൽ ഇഷ്കാലാക്കപ്പെട്ടു അല്ലെങ്കിൽ ലിബലീസ് അവന്റെ മേൽ ഇഷ്കാലായി ഇങ്ങനെ വരുന്ന കോലത്തിൽ അത് ഉറപ്പാകുന്നത് വരെ ഒരിക്കലും നിസ്കാരത്തിൽ നിന്ന് പിന്മാറാതിരിക്കുക അപ്പൊ നമ്മുടെ ബാക്കിൽ മലതോരത്തിൽ നിസ്കരിക്കാൻ നിൽക്കുന്നവന്റെ മലതോരത്തിൽ അസ്വസ്ഥതയുണ്ടാക്കി അല്ലെങ്കിൽ മലതോരത്തിലുള്ള രോമം പോലോത്തതിൽ കളിച്ച് കാറ്റുപോയി എന്ന് തോൽപ്പിച്ച് നിസ്കാരത്തിൽ വസുവാസാക്കി കൊണ്ടിരിക്കും ഷെയ്ത്താൻ ആ ഷെയ്ട്ടാന്റെ പേരാണ് ഹുൻസുബ് ആ ഹുൻസുബെന്ന ഷെയ്റ്റാനിനെ പരാജയപ്പെടുത്താനുള്ള മാർഗം രണ്ടെണ്ണമാണ് ഒന്ന് എപ്പോഴാണ് ഒരു വ്യക്തിതീരെ ഒളുക മൊഴിയുക എന്ന് വ്യക്തമായി അതിന്റെ ഫിക്ഹിയായ മസല പതിക്കാം തോന്നൽ കൊണ്ടൊന്നും ഒന്നുമോറിയില്ല ഏയ് തോന്നൽ കൊണ്ടൊന്നും ഒന്നുമൂറിയില്ല അതായത് ഇപ്പം നമ്മൾ ഉദാഹരണം പറയാ ഒരു തൊട്ടാൽ ഒളി മുറിയുന്ന സ്ത്രീകളുണ്ട് തൊട്ടാൽ ഒളി മുറിയാത്ത സ്ത്രീകളുണ്ട് നമ്മൾ ഒരു പത്തെണ്ണുങ്ങൾക്ക് അവർ മനസ്സിലാവാൻ കല്യാണത്തിന്റെ തലേദിവസമാണ് നമ്മുടെ വീട്ടിൽ കല്യാണാണ് അതിന്റെ തലേ ദിവസം ചിലപ്പോൾ നമ്മുടെ ഉമ്മ അല്ലെങ്കിൽ അമ്മായികള് പങ്ങന്മാർ എല്ലാവരും ഉണ്ടാവും കൂട്ടത്തില് അന്യ സഹോദരിമാരുണ്ടാവും പെട്ടെന്നാണ് കരണ്ട് പോയി നിക്കുക ഒരു ഉദാഹരണം പറയാ കരണ്ടത് പോയി അപ്പൊ ഇവരാണെങ്കിലും ഒതുണ്ട് യശാസ്കരിക്കാനൊക്കെ വേണ്ടി ഒതുണ്ടാക്കിയ നിൽക്കുന്നതിലാണ് കരണ്ട് അത് പോയത് അപ്പം കരണ്ട് പോയപ്പോ പെട്ടെന്ന് ലൈറ്റ് കെട്ടിക്കാൻ വേണ്ടി ഒന്നങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പാഞ്ഞ് നമുക്ക് ചിന്തിച്ചാൽ അറിയാവുന്ന ഒരു ഉദാഹരണം ഏതോ ഒരു പെണ്ണിന്റെ കൈയ്യുമ്പം തട്ടിക്ക് അത് കോഴപ്പാ ഒരു പെണ്ണിന്റെ ശൈലി കരണ്ടു പോയ നേരത്ത് ഒരു പെണ്ണിന്റെ ശരീരത്തിൽ ഇവന്റെ കയ്യോ അല്ലെങ്കിൽ ഒളുമൊരിയുന്ന രൂപത്തിൽ ഒന്ന് വെച്ച് വലതിയിട്ടുണ്ട് പക്ഷേ ആ സ്ത്രീകളുടെ കൂട്ടത്തിൽ അവരെ തൊട്ടാൽ ഒളു മുരിയുന്ന സ്ത്രീകളുണ്ട് തൊട്ടാൽ ഒളുമൊറിയാത്ത സ്ത്രീകളുണ്ട് സ്ത്രീയുടെ മേത്ത് ശരീരം തട്ടിയിക്കുന്ന അതിന് അവൾക്ക് അത് അവൾക്ക് ഉറപ്പാണ് പക്ഷേ അവൻ സ്പർശിച്ചത് അല്ലെങ്കിൽ അവന്റെ ശരീരം തട്ടിയത് അതിന്റെ മത ശരീരത്തും വേണോ തട്ടിയത് അതെല്ലാം മൂത്തച്ചില ശരീരത്തുമേടത്തിയത് എന്ന് ഒക്കെ ഉറപ്പില്ല മൂത്തച്ചിമ്മി അവരെ അന്തേക്കുന്നു രണ്ടാൽ ഒരാളുടെ ശരീരത്തിൽ ഒളുമൊരി രൂപത്തിൽ സ്പർശനം സംഭവിച്ചിട്ടുണ്ട് കരഞ്ഞു പോയ നേരത്ത് പക്ഷെ അമ്മാരുടെ ശരീരത്തിലോ മൂത്തച്ചില ശരീരത്തിലോ ഇമ്മാരെ ആണെങ്കിൽ ഒന്നും ഒരിയില്ല മൂത്തച്ചിലാണെങ്കിൽ ഒളും മുറി ചെലപ്പം കയ്യും കാലും മുറി അത് വേറെ കാര്യം അത് വേറെ ഒരു മുമ്പ് ഉസ്താട് ക്ലാസ് എടുത്തപ്പോ കുറ്റിയാലോട് മാത്രേ അന്യസ്ത്രീകലത്തൊത്താൽ ഒളു മുരിയുന്നാത്രേ അപ്പൊ കുറ്റിയെല്ലാം ഉസ്താടെ ഒളു മാത്രമല്ല മുരിയാ കയ്യും കാലം തന്നെ മുരിടേ അപ്പെന്തു പറഞ്ഞ മാതിരി അപ്പൊ മസ്സലെന്താ ഇവിടെ മസ്തലെന്താ ഇവിടെ ഓസ്വാസം പോയിട്ട് ഒതുണ്ടാക്കും വാസ്തവത്തിൽ ഇവിടെ മസ്സലെന്താ ഇവർ കുറപ്പില്ല ഇമ്മാത ശരീരത്തിലാണോ തട്ടിയത് അതല്ല അവന്റെ ഒഴിയുന്ന അവന്റെ മൂത്തച്ഛ ശരീരത്തിലാണോ തത്തിയത് ഉറപ്പില്ല അവന്റെ ഓലും ഒഴിഞ്ഞിട്ടില്ല അപ്പൊ ഇവടെ യഥാർത്ഥത്തിൽ ഇവടെ മൊസ്തല ഇത്തരം വസുവാസുള്ളവർ മനസ്സിലാക്കേണ്ട മൊസ്തലെന്താ നമുക്ക് ഉറപ്പ് വേണം ഈ എന്തെങ്കിലും ഞാൻ അതുകൊണ്ടാണ് ഈ പോയിന്റ് വളരെ വ്യക്തമായി പറഞ്ഞത് ഒരുപാട് ആളുകൾക്കുള്ളൊരു രോഗമാണിത് ഒന്നും രണ്ടാൾക്കാർക്കുള്ള രോഗമല്ല ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക് ഇന്റെ ക്ലാസ് കേൾക്കുന്ന ഒരാൾ ഒരാളിപ്പോ ചിന്തിക്കുന്നുണ്ടാവും വളരെ കറക്റ്റാണ് ഉസ്താദ് പറയുന്നത് പക്ഷേ കണക്കിന് ആളുകൾ വിളിച്ചു പറയുന്നൊരു കേസാണിത് നിസ്കരിക്കാൻ നിൽക്കുമ്പോ ഒരു ഒതുപൊറിഞ്ഞു എന്നുള്ള ഒരു അസ്വസ്ഥതയും ഒരു തോന്നലും അതുകൊണ്ടാണ് ഞാൻ മഹാനായ നബിസുല്ലാഹ് അലൈഹി വസല്ലമ്മ തങ്ങളുടെ ഹദീസ് വായിച്ചത് അതായത് നിസ്കരിക്കാൻ നിൽക്കുമ്പോ ീസ് വന്നിട്ട് മലദോലത്തിൽ കളിക്കുന്നു മലദോലും കഴിച്ചിട്ട് കാര്യം ഒന്നും പാത പോയി ഓലുണ്ടാക്കി വായോ പോയിട്ട് ഓലുണ്ടാക്കി വരും വീണ്ടും ഒന്ന് ഈ വ്യക്തി നിസ്കരിക്കാൻ നിൽക്കുമ്പോ ഷെയ്ത്താൻ കുൻസുബന്ന ഷെയ്ത്താൻ വീണ്ടും അവന്റെ മലദോലത്തിൽ കളിക്കും അപ്പഴും ഈ നിസ്കരിക്കാൻ നിൽക്കുന്നവർ തോന്നുതോളും ഒളിഞ്ഞൂ പക്ഷെ വാസ്തവത്തിൽ എന്ന് ഒന്നിരിക്കെ കാറ്റ് പോയിരിക്കുന്നു ഞാൻ ശബ്ദം കേട്ടു അതല്ലെങ്കിൽ വാസന വന്നു ഈ വാസനയില്ല ശബ്ദമില്ലാതെ കാറ്റ് പോയാൽ ഓലും മൊലിയും ഈ മുജാഹിദും ജമാറ്റ ഇസ്ലാമിക്കാർക്ക് ഒരു വാദം തോന്നാ തോന്നുന്നു മുജാഹുദിനേതായാലും അങ്ങനൊരു വാദമുണ്ട് കാറ്റ് ഇതാണ് വാസനയില്ല ഇല്ല അതേമാതിക്കന്നെ ശബ്ദവും ിൽ അങ്ങട്ടെ കാറ്റ് പോയാൽ ഒന്നും മുറിയില്ല പക്ഷെ അവരെ അങ്ങനെയല്ല അവസ്ഥല്ല ഏത് ഇളക്കില ശബ്ദമില്ലാതെ പോയാലും വാസന ഇല്ലാതെ പോയാലും ഒന്നും മുറിയും പക്ഷെ കാറ്റ് മഹാനായ നബിസ്ഹുഅലൈ വസ്ല്ലമ്മ തങ്ങളുടെ മറ്റു ചില ഹദീസില് കാണാൻ നിഷ്കരിക്കാൻ നിൽക്കുമ്പോ ഈ വയറ്റി കളിക്കുന്നു ഏയ് വയറ്റി കളിക്ക പള്ളറല്ലിയിലെന്തോരസ്ഥത അയോ ഒരു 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 വായു പോവാ പോയിന്മാതിരിങ്ങനെ തോന്നും ഒരിങ്ങനെ ഒരു കീവായു പോവുന്നു പോവാ പോവാനുണ്ടോന്നു ഇങ്ങനെ തോൽപ്പിക്കാം ഞമ്മക്ക് വയറ്റിലെന്നാല് എന്താണ് ഇങ്ങനെ വീർത്തിക്കുന്നത് സുഖമില്ല അയ്യോ വാഹത്തിൽ ഒന്നും കൂടി ഒന്ന് ബാത്റൂമ് പോയൊക്കെ ഒന്നും കൂടി ഒന്ന് മൂത്ര ഒഴിച്ചൊക്കെ ഒന്ന് ഇരുന്നാല് ഒന്നും കൂടി കാറ്റക്കും പോകും പമ്പും ബാത്റൂമ് പോവും ഇപ്പം കുറെ കഴുകും ഇപ്പ എനിക്ക് എന്തെങ്കിലും ഉണ്ടല്ല ഇപ്പം നീച്ചുപോന്നു വീണ്ടും ഇപ്പൊ നിസ്കരിക്കാൻ നിന്നു നിസ്കരിക്കാൻ നിസ്കരിക്കാൻ വീണ്ടും വായറ്റിന്റെ ഉള്ളിയിൽ ഒരു അസ്വസ്ഥത തോന്നുന്നു അപ്പോൾ ഒന്നും കൂടി ഏതായാലും നിസ്കാരം വാഴത്താവലോ എന്തോ വാറ്റിലൊരു സുഖമില്ല എന്തോ ഒരു കീശ്വാസം പോവാനുള്ള മാതിരി തോന്നുന്നു ഒന്നും പലദേശം പിന്നെ ഒറ്റക്ക് നിസ്കരിക്കമാസ്കരിക്കാൻ വലിയ താല്പര്യമുള്ളവന് അപ്പൊ ഇപ്പം ജമാന്റെ മുറക്ക ഒരു പള്ളട ഉള്ളി ആ വയറ്റിന്റെ ഉള്ളിയിൽ എന്തോ ഒരു ഒരു അസ്വസ്ഥത അപ്പം എനിക്ക് തോന്നാം നിസ്കരിക്കാനോ വാഹത്ത് കിട്ടാൻ ഒന്ന് ഒന്നും കൂടി ടോയ്ലറ്റ് പോയി ഒന്ന് മൂത്ര ഒഴിച്ച് ഏഹ് ഒന്നൊക്കെ ഇരുന്നാല് എന്തെങ്കിലുമൊക്കെ ഒരു കാറ്റൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ ഒന്ന് പോയാൽ നിസ്കരിക്കാൻ നിൽക്കാനോ വാഹത്താണ് ഓൻ പോകും പോയാൽ ഒന്നുമില്ല ഓൻ തിരിച്ചു വരും ഓന്നുണ്ടാക്കും നിസ്കരിക്കാൻ നിന്നാൽ വീണ്ടും വയറ്റിന്റെ ഉള്ളിയിൽ അസ്വസ്ഥത അപ്പോൾ എന്റെ പ്രിയപ്പെട്ട സാധാരണക്കാർ ഇത്തരം ഉള്ളവരോ ഞാൻ പറയുന്നത് എന്തോ വയലെന്തോലെ അശ്വസ്ഥത മലതോരത്തിന്റെ ഭാഗത്തെന്തോലെ അനക്കം ഇതെല്ലാം വാസ്തവത്തിൽ പ്രിയപ്പെട്ട മുഗ്മിനീകളെ നമ്മുടെ നിസ്കാരത്തിലെ ഹുഷു ഭയഭക്തി നഷ്ടപ്പെടുത്താൻ ഇബ്ലീസ് കളിച്ചും കൊണ്ട് കളിയാണ് എന്ന് മഹാനായ നബി നബിസൊല്ലാഹു അലഹി വസ്ല്ല്മ തങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞ് അതിനൊരു പരിഹാരം നസൂല പറയാൻ അതിന്റെ പരിഹാരം മഹാനായ നബി നബിസൊല്ലാഹു അലഹി വസ്ല്ലോ അലി അള്ളാഹു വന്ന് പറയാൻ

വായുവിന്റെ വസൂല് എന്റെയും എന്റെ നിസ്കാരത്തിന്റെയും എന്റെ കിറാറ്റിന്റെയും വോട്ടിന്റെയും മെതയിൽ ഷെയ്റ്റാൻ മറയിട്ടു ഷെയ്ത്താൻ ഇങ്ങനെ സുപ്പാക്കി കൊണ്ടിരിക്കുകയാണ് എന്നെ തെൽബീസാക്കി കൊണ്ടിരിക്കയാണ് എന്നെ വസുവാസാക്കി കൊണ്ടിരിക്കയാണ് എന്ന് പറഞ്ഞപ്പോ ഫക്കാല വസൂൽ സാഹു അലൈ വസ്ല്ലം മഹാനായ നബി സല്ലാഹു അലൈഹി വസ്ല്ല തങ്ങൾ പറഞ്ഞു അതോ അന്ന സുപ്പാക്കി കൊണ്ടിരിക്കുന്നത് ഷെയ്ത്താൻ ആണ് ആ ഷെയ്ത്താന്റെ പേരാണ് ഹുൻസുബ് അങ്ങനെ അങ്ങനെ ഒരു ഷെയ്താൻ നിന്നെ സുപ്പാക്കുന്നുണ്ട് ഹുൻസുബ് എന്ന ഷെയ്താൻ നിന്നെ സുയിപ്പാക്കുന്നുണ്ട് എന്ന് നീ അറിഞ്ഞാൽ ഫത്തദില്ല അള്ളാഹു തന്നോ ഫത്ത അള്ളാഹുത്താലാനോ നീ കാവല്ല ചോദിക്കുക മിജുവാ ഷെയ്ത്താന്റെ ശ്രദ്ധദിനു നീ കാവല്ല് ചോദിക്കുക എന്നിട്ട് എന്റെ അയ്യുക നിന്റെ യഥഭാഗത്തേക്ക് മൂന്ന് പ്രാവശ്യം തുപ്പുക ഇങ്ങനത്തെ ഒരു അസ്വസ്ഥത നമുക്ക് തോന്നുമ്പോൾ നമ്മൾ ഉറപ്പിക്കണം എന്റെ വയച്ചിൻ്റെ ഉള്ളിയിൽ ഷെയ്ത്താൻ കളിക്കാൻ എന്റെ മനതോരത്തിൽ ഷെയ്ത്താൻ കളിക്കാൻ എന്നിട്ടോലും ഒഴിയുന്നുണ്ടോ തോൽപ്പിക്കുകയാണ് അത് ഖുൻസുബെന്ന ഷൈത്താനാണ് നീ എന്ത് ചെയ്യുക അള്ളാഹുത്താലാനോ അത് ഷൈത്താന്റെ ശ്രദ്ധിനത്വത്തിൽ കാവലില് ചോദിക്കുക മൂന്ന് അങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യം ഷൈട്ടാന്റെ സ്വരീനത്തൊട്ട് കാവലെന്ന് ചോദിച്ചിട്ട് എന്ത് ചെയ്യുക നിന്റെ യഥഭാഗത്തേക്ക് നീ മൂന്ന് പ്രാവശ്യം തുപ്പുക അങ്ങനെ ചെയ്താ മതി കാല ഈ സഹാബി പറയാണ് ഫ ഫൽ തു അങ്ങനെ ഞാൻ നിസ്കരിക്കാൻ നിൽക്കുമ്പോഴേക്ക് ഇങ്ങനെക്കിൻ തോന്നുമ്പോ ഞാനത് ചെയ്യും ഫ അദ്ബ്ലാഹു അഞ്ഞീ ആ ഒരു ആ ഒരു രോഗം ആ ഒരു വസ്വാസ് ആ ഒരു പ്രയാസം എണ്ണത്തൊറ്റാകുറ്റു പോയിപ്പിച്ചു അപ്പൊ അതുകൊണ്ട് ഒരുപാട് വിശദീകരിക്കേണ്ടതാകാൻ ഈ ഒരു രോഗം നിസ്കരിക്കാൻ നിൽക്കുമ്പോ ഞാനത് നമ്മുടെ പല സഹോദരിമാരുടെ പല അവസ്ഥകളും വെച്ച് പല സഹോദരന്മാരും വിളിച്ചു പറയുന്നത് കാരണം സഹോദരിമാർക്ക് തന്നെ അത് പറയാനൊരു വിഷമം ഒന്നും ഇസ്തായിരുന്നു അത് ഞാൻ എന്താണ് ചെയ്യേണ്ടത് ഞാൻ എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത് കാരണം ഒരു ഫാമിലിക്ക് വേണ്ടി ഒരു സഹോദരൻ എന്നോട് പറഞ്ഞത് എന്താണല്ലോ സാറെ എന്റെ ഭാര്യക്ക് നിസ്കരിക്കാൻ നിന്ന് നിസ്കാരക്കുപ്പായം അങ്ങട്ട് അപ്പ അപ്പത്തോന്നും എന്റെ ഭാര്യയുടെ മുൻഭാഗത്തിലൂടെ ഇങ്ങനെ ഹേറുപോകുന്നുണ്ടോ എന്റെ ഭാര്യ വലിയ വിഷമത്തിലാണ് അത് നിസ്കരിക്കാതിന്റെ മുമ്പൊന്നും പ്രശ്നമില്ല ണ്ടാക്കുന്ന സമയത്തൊന്നും പ്രശ്നമില്ല നിസ്കാലക്കുപ്പായം അങ്ങോട്ട് ശരീരത്തിലേക്ക് ഇടാൻ തുടങ്ങിയാൽ മുൻഭാഗത്തിലൂടെ എന്തോ അസ്വസ്ഥത തോന്ന അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ വലിയ ഒരു വിഷമകരമായ ഒരു രോഗമാണ് ഇത്തരം വസ്വാസുകൾ നമ്മെ ഷൈട്ടാൻ കഴിച്ചും കൊണ്ടിരിക്കുന്നുണ്ട് മലതോരത്തിലും മറ്റു ഭാഗങ്ങളിലും വയറുകളിലൊക്കെയും ഷൈട്ടാൻ കളിച്ച് നമ്മുടെ ഒളോ മുറിഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ മുറിഞ്ഞു എന്ന് തോന്നിപ്പിച്ച് ഞമ്മളെ കൊണ്ട് പല പ്രാവശ്യം ഒളോ ചെയ്യിപ്പിച്ച് അവസാനം മതങ്ങളായിട്ടുള്ള ഒരു നിസ്കാരം ഈ ഒരു പല പ്രാവശ്യം ഒലുണ്ടാക്കിയ കാരണം നിസ്കരിക്കാൻ ശൂണം വന്നു ഒരു പ്രയാസം തോന്നി അവന്റെ കൽവിൽ വിഷമം ോരി ബഹുസ്ത പ്രത്യേകമായ കളികൾ ഷെയ്ത്താൻ വിസ്കരിക്കാൻ നിൽക്കുന്നവന്റെ മലതോലത്തിലും വയറുകളിലും കളിച്ചും കൊണ്ടിരിക്കുമെന്നുള്ള സത്യം ഇത്തരം ലോകങ്ങളുള്ളവരറിയണം അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗമാണ് ഷെയ്ത്താന്റെ ശ്രദ്ധിനത്വത്തിൽ കാവലില് ചോദിക്കുക നിങ്ങൾ നിങ്ങളാഗ്രഹിക്കുന്ന ഇസ്ലാമിക് മതപ്രഭാഷണങ്ങളും പുതിയ ഗാനങ്ങളും നിങ്ങളുടെ വിരൽ തുമ്പിൽ ലഭിക്കാൻ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ യൂട്യൂബിൽ മുണ്ടംപറമ്പ വിരൽത്തുമ്പിലെ വിസ്മയ പ്രപഞ്ചം ഡബ്ല്യൂ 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 ഡോട്ട് യൂട്യൂബ് ഡോട്ട് കോം ഇല്ലാസ് മുണ്ടംപറമ്പ